ദൈവസ്നേഹത്തിൽ വളരുവാൻ നമുക്കും എളിമയും ക്ഷമയും സ്നേഹവും ആത്മാർത്ഥമായി വേണം. അപ്പോൾ മാത്രമേ നാമും പിറവി തിരുനാളിന്റെ ഭാഗമായി മാറുകയുള്ളൂ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നാം ഇന്ന് ധ്യാനിക്കേണ്ട വചനം ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം അമ്പത്തിരണ്ടാം വാക്യം. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. എല്ലാവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും പിറവി തിരുനാളിന്റെ മംഗളാശംസകൾ നേരുന്നു. വർണ്ണവിശാലമായ ഈ കാലഘട്ടത്തിൽ സുഖലോലുപതയിൽ മുഴുകി ജീവിക്കുന്ന മനുഷ്യൻ പാപത്തിലേക്കും അതുവഴി ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് അകലുകയും ചെയ്യുന്നു. ജീവിതത്തിന്റെ ആദ്യകാലത്തിൽ നാം അറിഞ്ഞ ദൈവസ്നേഹത്തെ കാല കാലചക്രത്തിന്റെ ഇടവേളകളിൽ മറന്നു പോകുന്നത് ദൈവസ്നേഹം ഇല്ലാതാകുമ്പോഴാണ്. ദൈവം തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ലോകത്തെ അത്രമേൽ സ്നേഹിച്ചു. ദൈവം മനുഷ്യനുമായി സംവദിക്കാനും സ്നേഹിക്കാനും തന്റെ ഏകജാതനെ എളിമയോടുകൂടെ കാലിത്തൊഴുത്തിൽ പിറന്നവനാക്കി. ദൈവസ്നേഹത്തിൽ വളരുവാൻ നമുക്കും എളിമയും ക്ഷമയും സ്നേഹവും ആത്മാർത്ഥമായി വേണം. അപ്പോൾ മാത്രമേ നാമും പിറവി തിരുനാളിന്റെ ഭാഗമായി മാറുകയുള്ളൂ.
ദിവ്യകാരുണ്യം നീ എന്നിൽ തൂകേണം, മേലിൽ പിരിയാതെ നീ എന്റേതാവേണം. എന്നിൽ സ്നേഹമായി എന്നുയിരിൽ നാളമായി, ഇരുളിൽ വീഴാതെ ഇന്നെന്നെ കാക്കേണം, ഇന്നെൻ ചാരയായി എന്നും മാറില്ല ഇന്നെൻ മാനസേ.